കായംകുളം പുതിയിടം റസിഡൻസ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ ഓണാഘോഷവും വിദ്യാജ്യോതി അവാർഡ് വിതരണവും വയനാട് ദുരിതാശ്വാസ ഫണ്ട് കൈമാറ്റവും നടത്തി. നഗരസഭ 34-ാം വാർഡ് കൗൺസിലർ ടി രഞ്ജിതം ഉദ്ഘാടനം നിർവഹിച്ചു.
കായംകുളം പുതിയിടം റസിഡൻസ് അസോസിയേഷൻ ഓണാഘോഷവും വിദ്യാജ്യോതി അവാർഡ് ദാനവും വയനാട് ദുരിതാശ്വാസ ഫണ്ട് കൈമാറ്റവും കായംകുളം ലയൺസ് ക്ലബ് ഹാളിൽ സംഘടിപ്പിച്ചു. അത്തപ്പൂക്കളം ഒരുക്കിക്കൊണ്ടാണ് ഓണാഘോഷം ആരംഭിച്ചത്. KPRA president R ബിജുവിന്റെ അധ്യക്ഷതയിൽ ചേർന്ന ചടങ്ങിൽ
ഈ വർഷം നമ്മുടെ സംസ്ഥാനം നേരിട്ട ഏറ്റവും വലിയ ദുരന്തം നമ്മളെ ദുഃഖത്തിലാഴ്ത്തിയതിനാൽ KPRA ആ ഓണപ്പരിപാടി ചുരുക്കി നമുക്ക് ഒരു ചെറിയ പായസവും പിന്നെ കുട്ടികളുടെ പാട്ടും ചെറിയ മെമൻറ്റോ ഡിസ്ട്രിബ്യൂഷനും ക്യാഷ് ഡിസ്ട്രിബ്യൂഷനും ഒക്കെ ആയിട്ട് ഒതുക്കി. അത് ഒരു തരത്തിൽ പറഞ്ഞാൽ നമുക്ക് നമ്മുടെ സംസ്ഥാനം ഇങ്ങനൊരു ദുഃഖത്തിലായിരിക്കുമ്പോൾ നമുക്ക് ആഘോഷിക്കാനുള്ള ഒരു മനസ്സില്ല. അതുകൊണ്ടാണ് KPRA ഐകകണ്ഠേന ഇങ്ങനൊരു തീരുമാനമെടുത്തത്. അവിടുത്തെ ജനങ്ങൾക്ക് ഒരു കൈത്താങ്ങായി നമ്മൾ 40,000 രൂപ സമാഹരിച്ചു. അത് നമ്മുടെ വിശിഷ്ടാതിഥിയായി ഇവിടെ എത്തിച്ചേരാമെന്ന് ഏറ്റ DYSP അത്യാവശ്യമായി വളരെ വളരെ അത്യാവശ്യമുള്ളൊരു കേസായി അദ്ദേഹം കൂടലിലേക്ക് എമർജൻസി ആയിട്ട് പോകേണ്ടി വന്നു. ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം നമ്മുടെ നാട്ടിൽ ജനിച്ചു വളർന്ന് കായംകുളം ബോയ്സിൽ പഠിച്ച് അദ്ദേഹത്തിൻ്റെ സഹോദരന്മാരെല്ലാം നമ്മുടെ സുഹൃത്തുക്കളും അദ്ദേഹം ഈ കായംകുളക്കാരനാണ്. അദ്ദേഹം ഈ കായംകുളം തന്നെ ചോദിച്ചു വാങ്ങിച്ച് ഒരിക്കലും നമ്മുടെ ഹോം ടൗൺ ആരും സജസ്റ്റ് ചെയ്യത്തില്ല. പക്ഷെ അദ്ദേഹം ഒരു സർവീസ് മൈൻഡഡ് മനുഷ്യനായതുകൊണ്ട് അദ്ദേഹം കായംകുളം തന്നെ ചോദിച്ചു വാങ്ങിച്ച് നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്ക്.
കായംകുളം നഗരസഭ 34-ാം വാർഡ് കൗൺസിലർ ടി രഞ്ജിതം ഉദ്ഘാടനം നിർവഹിച്ചു.
ഒന്നിനൊന്നിനും മെച്ചപ്പെട്ട രീതിയിൽ ചാരിറ്റി പ്രവർത്തനങ്ങൾ ചെയ്തും നമ്മുടെ ഇപ്പം തന്നെ വയനാട് ദുരന്തത്തിന് അവർ പിന്നെ ഇവിടെ ഞങ്ങൾ ഇവിടെ ചെലവ് കുറച്ച് ചുരുക്കി ഓണാഘോഷം വളരെ കുറച്ച് ചെയ്തിട്ട് ആ പൈസയാണ് നമ്മളെ ദുരിതാശ്വാസ വയനാട് ഫണ്ട് ആയി കൊടുക്കുന്നത്. അതുപോലെ തന്നെ കോവിഡ് സമയത്ത് റെസിഡൻസ് ഏതൊരു സംഘടനയേക്കാൾ മുന്നേ നമ്മുടെ സംഘടന അവിടെ കോവിഡിന് നമ്മുടെ മുഖ്യമന്ത്രിയിലേക്ക് ഫണ്ട് കൊടുത്ത, MLAയുടെ കയ്യിൽ ഫണ്ട് കൊടുത്ത ഒരു റെസിഡൻസ് അസോസിയേഷനാണ് ഇത്. നമ്മുടെ കുട്ടികളുടെ മാനസിക ഉല്ലാസത്തിനും അതുപോലെ തന്നെ ഞാൻ തന്നെ എങ്ങും പാടുകയോ ഒന്നും ചെയ്യത്തില്ല. ഇവരെല്ലാം നിർബന്ധിച്ച് ഞാനും എൻ്റെ പൊട്ടപ്പാട്ട് ഇവിടെ പാടാനുള്ള സ്വാതന്ത്ര്യം എനിക്കിവിടെ കിട്ടുന്നുണ്ട്. നമ്മുടെ ഒരു കുടുംബം പോലെയാണ്, ഒരു രാഷ്ട്രീയഭേദമില്ലാതെ എല്ലാവരും ഒരു കുടുംബം പോലെയാണ് ഈ റെസിഡൻസ് അസോസിയേഷനെ കാണുന്നത്. വളരെ കഴിവുറ്റ, വളരെ ആത്മാർത്ഥതയോടെ പ്രവർത്തിക്കുന്ന ഒരു KP Kayamkulam Puthiyidam residence അസോസിയേഷൻ്റെ ഈ ഓണാഘോഷ പരിപാടി, അതുപോലെ തന്നെ വയനാട് ദുരന്തത്തിന് നമ്മൾ ശേഖരിച്ച ഫണ്ട് കൈമാറുന്നതിലും കുട്ടികൾ വിജയിച്ച 10-ാം ക്ലാസ്സും പ്ലസ് 2 വിജയിച്ച കുട്ടികൾക്ക് അവാർഡ് ദാനം കൊടുക്കുന്നതിലും
തുടർന്ന് അസോസിയേഷൻ സെക്രട്ടറി അപ്പുക്കുട്ടൻ നായരും ട്രഷറർ അനീഷ് ഗോപിനാഥും ചേർന്ന് വയനാട് ദുരിതാശ്വാസ നിധിയിലേക്ക് കെപിആർഎ അംഗങ്ങളിൽ നിന്ന് സമാഹരിച്ച 40,000 രൂപ കൗൺസിലർ രഞ്ജിതത്തിന് കൈമാറി. ഇതിനുശേഷം എസ്എസ്എൽസി, പ്ലസ് 2, ബിരുദ പരീക്ഷകളിൽ മികവ് തെളിയിച്ച ബാലവേദി അംഗങ്ങളായ വിദ്യാർത്ഥികൾക്കുള്ള വിദ്യാജ്യോതി അവാർഡുകൾ വിതരണം ചെയ്തു. തിരുവാതിര, കുട്ടികളുടെയും മുതിർന്നവരുടെയും വിവിധ കലാപരിപാടികൾ എന്നിവയും നടന്നു. President R Biju, secretary Appukuttan Nair, treasurer Aneesh Gopinath, vice president Shiny തുടങ്ങിയവർ സംസാരിച്ചു. CD Net News, Kayamkulam.